ബാക്കി കണ്ടസ്റ്റൻസിനെതിരെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഉണ്ടായിട്ടില്ലേ?
തെളിവുണ്ടോ? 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 ഒരു കമന്റ് കാണിച്ചു തരാൻ പറ്റുമോ? അനുമോളുടെ PR അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു കമന്റ് എങ്കിലും ഒരാളെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ചെയ്യും. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറാണ്. അപ്പോൾ അതൊരു ചരിത്രമാണ്. എനിക്ക് തന്നതാണ്, ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയതല്ല. എനിക്ക് ആരെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങും. എനിക്ക് 11,000 11,000 1111 റുപ്പീസ് എനിക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അവൾ പോകുന്നതിന് മുമ്പ് അവൾ പറഞ്ഞ സത്യമാണ്. 77 രൂപയാണ് അവളുടെ ബാങ്ക് ബാലൻസ്. അതിൽ നിന്ന് 11,000 അത് അവൾ ഒരു കൈനീട്ടം പോലെയൊക്കെ തന്നിട്ട് പോയി, ചേട്ടാ എന്തെങ്കിലും ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ആ എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. തോന്നുന്നു നമ്മുടെ തൊപ്പിയും ഹക്കീമും അല്ലെങ്കിൽ നമ്മുടെ വിക്കി തക്കൊന്നും വോട്ട് ക്യാൻവാസ് ചെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭൂരിപക്ഷത്തിൽ അനുമോൾ ജയിച്ചേനെ. കാരണം ഇവരെല്ലാവരും കൂടി 2-2.5 ലക്ഷം വോട്ടാണ് അനീഷിന് വേണ്ടി മറിച്ചത്. അനുമോൾ ആദ്യം തന്ന കാശാട്ടോ.
ഈ PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ഇനി ബാക്കിയുണ്ടെന്നാണ് അനുമോൾ പറഞ്ഞത്.
അത് അവൾ കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പൊ അനു കള്ളം പറഞ്ഞാണെന്നോ?
ആൾക്കാ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇല്ല, ഞാൻ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആദ്യം തന്ന കാശാട്ടോ പോകുന്നതിന് മുമ്പ്.
സ്റ്റേബിൾ ആയിട്ടൊന്ന് നിൽക്കാം ചേട്ടാ, ഈ സൈഡിലോട്ട്.
കണ്ടോ?
ആ
കണ്ടോ?
ബ്രോ ബ്രോ ബ്രോ
ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഈ ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് PR വർക്കാണെന്ന് കൊണ്ടുവന്നാൽ നമുക്ക് ഇത് PR വർക്കാണ്.
അല്ല, അപ്പൊ ഈ 50 കണക്ക് എവിടുന്ന വന്നു?
ആര്
ഈ 50-ന് എഴുതുന്ന കണക്ക് എവിടുന്ന വന്നു?
ചുമ്മാ ഞാൻ അതായത് ഇവള് പറയുമ്പോ ഒരു കട്ടിക്ക് പറയണമല്ലോ, അതിനു വേണ്ടി പറഞ്ഞു. അല്ലാതെ 50 1 ലക്ഷം നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതിൽ ശരിക്കും അത് പറഞ്ഞില്ലാത്ത ഒരു സാധനമാണ്. അത് അനു വന്നിട്ട് പറയും. അത് അവിടെയുള്ള കുറെ ആൾക്കാരെ റിവീൽ ചെയ്താണ്. ഇല്ല, ഇത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ രണ്ടാമത്തെ ലേഡി വിന്നറാണ്. അപ്പോൾ അതൊരു ചരിത്രമാണ്. എപ്പോഴും ഒരു ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോ ആയിരുന്നു ബിഗ് ബോസിലെ. അതായത് ഒരു ഭയങ്കര മെയിൽ പവർ, മെയിൽ ഡോമിനൻസ് ഉള്ള ഒരു ഷോ അല്ലേ ബിഗ് ബോസ്. അവിടെ ഒരു രണ്ടാമത്തെ പെണ്ണാണ് ജയിക്കുന്നത്. സോ അതൊരു ചരിത്രമാണ്. അതെല്ലാവർക്കും എല്ലാവരും ആ ഹാപ്പിനെസ് ഉള്ളിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനീഷും അതേപോലെ നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. പിന്നെ അനുമോൾക്ക് നല്ലൊരു ഭൂരിപക്ഷം 57% ഉണ്ടെന്ന് അറിഞ്ഞത്. അതായത് റണ്ണറപ്പിനേക്കാളും 15-16% മുകളിൽ. എനിക്ക് തോന്നുന്നു അതിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ടതാണ് നമ്മൾ.
അല്ല വിനു, ഒറ്റ ചോദ്യം. ഇപ്പൊ അനുമോൾ പറഞ്ഞത് PR ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അനുമോൾ അത് തെറ്റിക്കുന്നില്ല. ഇപ്പൊ വിനു പറയുന്നത് PR ആയിട്ടല്ല വർക്ക് ചെയ്തത്, സുഹൃത്ത് ബന്ധമൊന്നും. അപ്പൊ ഇതെന്താ വിശ്വസിക്കേണ്ടത്?
അതായത് PR ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫിനാൻഷ്യൽ ഒരു പുള്ളിങ് അല്ലേ ഉദ്ദേശിച്ചത്?
അതെ, PR അങ്ങനെയാണല്ലോ.
അങ്ങനെ ഒരു ഫിനാൻഷ്യൽ പുള്ളിങ് ഉണ്ടെങ്കിലല്ലേ PR ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
PR എന്ന് പറഞ്ഞാൽ എന്താണ്?
റിലേഷൻഷിപ്പാണ് നമ്മൾ പറയുന്നത്.
അതെന്താണ് PR ചെയ്യുന്നത്?
ഒരാളെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നു പോസിറ്റീവായിട്ട് സോഷ്യൽ മീഡിയസിലൂടെ.
എങ്ങനെ മാർക്കറ്റ് ചെയ്യും? അതെങ്ങനാ? അത് ഏത് സോഷ്യൽ മീഡിയയിലൂടെ?
ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാം ആയിട്ട് ഫേസ്ബുക്ക് ആയിട്ട് ഏത് രീതിയിലായാലും.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാശ് കൊടുക്കണോ?
അല്ല, നിങ്ങൾക്ക് കൂടുതൽ പോസ്റ്റ് ഇടാം, കൂടുതൽ റീൽസ് കട്ട് ചെയ്യാം, ആ രീതിയിൽ.
അത് നമ്മുടെ ഇഷ്ടമല്ലേ?
അതെ,
നമ്മുടെ പ്രൊഫൈൽ നമ്മൾ എന്തിടണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ആ കണക്ക് വരുന്നതെന്ന് ചോദ്യം.
അതിനെ PR എന്നാണ് വിളിക്കുന്നത്.
അല്ല, ഒരാളെ പുകഴ്ത്തിക്കൊണ്ട് കാണിക്കുക എന്ന് പറയുന്നതുകൊണ്ടാണല്ലോ PR ഉദ്ദേശിച്ചത്.
ഒരാളെ പുകഴ്ത്തിക്കൊണ്ടല്ല, നമ്മളിവിടെ ഡാമേജ് കൺട്രോളാണ് ചെയ്യുന്നത്. ഒരാൾ, നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വരുന്ന സ്ത്രീകൾക്കാണ് അല്ലേ? അനുമോൾക്ക് ഡേ 1 തൊട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് കാണുന്നതല്ലേ? അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇപ്പോഴും സൈബർ അറ്റാക്ക് വന്നോണ്ടിരിക്കണല്ലേ?
അല്ല, അനുമോൾ ടീമും തിരിച്ചും ചെയ്തല്ലോ, തിരിച്ചും ബാക്കി കണ്ടസ്റ്റൻസിനെതിരെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഉണ്ടായിട്ടില്ലേ?
തെളിവുണ്ടോ? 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 ഒരു കമന്റ് കാണിച്ചു തരാൻ പറ്റുമോ? അനുമോളുടെ PR അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു കമന്റെങ്കിലും ഒരാളെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ചെയ്യും.
അപ്പൊ അനുമോൾ PR കൊടുത്തിട്ടില്ല.
അനുമോൾ PR, നിങ്ങൾ പറ, എന്ത് PR ആണ് അനുമോൾ കൊടുത്തത്?
അനുമോൾ പറഞ്ഞ വാചകമോ പറയുന്നത്, വേറൊന്നും.
അനുമോൾ ഉദ്ദേശിച്ചത്, അനുമോൾക്ക് PR-നെ പറ്റി കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ.
ആ
ഒന്നാമത്തെ കാര്യം, അനുമോൾ PR എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഈ അക്കൗണ്ട് ഹാൻഡ്ലിങ്ങും അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതുമാണ് അനുമോൾ PR എന്ന് വിചാരിച്ചിരിക്കുന്നത്. അതല്ല PR. മനസ്സിലായോ? PR എന്നുള്ളതിന്റെ കറക്റ്റ് ഡിഫിനിഷൻ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സംസാരിക്കുന്നത്. അനുമോൾ
അല്ല, അപ്പൊ പറയണ PR അറിയാണ്ടാണ് അനുമോള് ഇത് തന്നേക്കണെന്നാണ്, PR ഏൽപ്പിച്ചേക്കണെന്നല്ല പറഞ്ഞത്.
ശരി, അപ്പൊ ഈ 11,111 രൂപ കൈനീട്ടം എന്ന രീതിയിൽ ചുമ്മാ തന്നെന്നാണോ പറയുന്നത്?
അതായത് എന്നെ വിളിച്ചു.
വെറുതെ?
ഞാൻ സിനിമയ്ക്ക് PR ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മുൻ ബിഗ് ബോസിൽ PR ചെയ്യുന്ന ആളാണ്.
ആ, ശരി.
അപ്പൊ നമ്മൾ പരിചയമുള്ള ആൾക്കാരോട് പറയൂലേ, ബിഗ് ബോസിൽ പോവുകയാണ് ചേട്ടാ, ഇന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പിന് പൈസ വന്നോ?
എനിക്ക് തന്നതാണ്, ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയതല്ല.
അല്ല.
എനിക്ക് ആരെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങും. എനിക്ക് 11,000 11,000 1111 റുപ്പീസ് എനിക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അവള് പോകുന്നതിന് മുമ്പ് അവൾ പറഞ്ഞ സത്യമാണ്, 75 രൂപയാണ് അവളുടെ ബാങ്ക് ബാലൻസ്. അതിൽ നിന്ന് 11,000 അത് അവൾ ഒരു കൈനീട്ടം പോലെയൊക്കെ തന്നിട്ട് പോയി, ചേട്ടാ എന്തെങ്കിലും ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ആ എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾക്ക് വാശിയായി. കാരണം എന്താ വെച്ചാൽ ഇത്രയും സൈബർ അറ്റാക്കിങ്ങും ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കൊരു വാശി അനുമോൾ ജയിക്കണമെന്ന്. ആ വാശിപ്പുറത്ത് ഞാൻ ചെയ്തൊരു വർക്കാണിത്. അല്ലാതെ നമ്മൾ ഒരു വലിയൊരു PR വർക്കൊന്നും അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മതി, അനുമോൾക്ക് വേണ്ടി എവിടെയൊക്കെ പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആണ്. പോസിറ്റീവ് കമന്റ്സും കാര്യങ്ങളൊന്നും അനുമോൾക്ക് അധികം വരുന്നില്ല. പിന്നീട് ഓരോ എപ്പിസോഡ് അനുസരിച്ചാണ് അനുമോളുടെ ഗ്രാഫ് വന്നേക്കുന്നത്. അനുമോൾക്ക് ഗ്രാഫ് കുറഞ്ഞിട്ടുണ്ട്, അനുമോൾക്ക് വോട്ട് കിട്ടാതായിട്ട്.
അവസാനത്തെ ആഴ്ച ക്രൂഷ്യലാണെന്ന് തോന്നിയിട്ടുണ്ടോ പ്രത്യേകിച്ച്?
ഡെഫിനറ്റ്ലി ബ്രോ. Because എന്താ വെച്ചാൽ അനീഷ് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ ഗ്രാഫ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ചെറിയ ഗ്രാഫ് ഉണ്ട്, ഞാൻ വലിയ ഗ്രാഫ് ഞാൻ പറയുന്നില്ല. അതിനുശേഷം ഈ ഫിനാലെ വീക്ക് ആയപ്പോഴേക്കും നല്ല ഭൂരിപക്ഷമായി. എനിക്ക് തോന്നുന്നു നമ്മുടെ തൊപ്പിയും ഹക്കീമും അല്ലെങ്കിൽ നമ്മുടെ വിക്കി തക്കൊന്നും വോട്ട് ക്യാൻവാസ് ചെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭൂരിപക്ഷത്തിൽ അനുമോൾ ജയിച്ചേനെ. കാരണം ഇവരെല്ലാവരും കൂടി 2-2.5 ലക്ഷം വോട്ടാണ് അനീഷിന് വേണ്ടി മറിച്ചത്. അപ്പോൾ അത് ആ ഭൂരിപക്ഷം കൊണ്ട് അനീഷ് കുറച്ചും കൂടി പൊങ്ങി വന്നു. അത് അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഷാനവാസ് ടോപ്പ് 2 ആയനെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ടോപ്പ് 2 ആയനെ. ഈ അതില്ല, അതും കൂടി ഇല്ലായിരുന്നു. കാരണം ബിഗ് ബോസ് കാണാത്ത ആൾക്കാരുടെ വോട്ട് കയറിയില്ലായിരുന്നെങ്കിൽ അനുമോൾക്ക് കുറച്ചും കൂടി ഭൂരിപക്ഷം ഉണ്ടായേനെ. കാരണം നിങ്ങൾ പോളുകളിൽ കണ്ട പോലെ 70% ഭൂരിപക്ഷമായിരുന്നു എല്ലാ പോളുകളിലും അനുമോൾ.